അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഹദറത്തിലാണ് ഞങ്ങളുള്ളത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സിയാറത്തിനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രി അൽഹംദുലില്ലാ ഇവിടെ ആയിരിക്കും ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പേരിലുള്ള പള്ളിയാണ് ഈ കാണുന്നത്. അതിവിശാലവും മനോഹരവുമായ ഒരു പള്ളി. കുബ്ബകളും മിനാരങ്ങളും താഴികക്കുടങ്ങളും ധാരാളമുള്ള പള്ളിയാണിത്. പള്ളിയുടെ ഉള്ളിൽ നിന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഓർത്തുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനനിബിഡമാണ്. രാത്രി 10 മണിക്ക് പള്ളിയുടെ അകത്തെ പള്ളിയും മക്ബറയും പൂട്ടുമെങ്കിലും പുറത്ത് സദാസമയത്തും ജനങ്ങളാണ്. അൽഹംദുലില്ലാ, വല്ലാത്തൊരു മുബാറക്കായ സ്ഥലമാണിത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ അവിടുത്തെ പിതാവിൻ്റെ വഴിയിലും മാതാവിൻ്റെ വഴിയിലും നോക്കിയാൽ അള്ളാഹുവിൻ്റെ ഹബീബ് വലിയുപ്പിയായ ബഹുമാനപ്പെട്ട സുൽത്താനുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പരിശുദ്ധ മസ്ജിദുൻ നബവിയിലെ അറമ്പ് പോലെ അരും ഷരീഫ് പോലെ തന്നെ അതിവിശാലവുമാണ് ഇവിടുത്തെ മുറ്റവും പരിസരങ്ങളും പള്ളിയുടെ ഉള്ളും പുറവുമെല്ലാം. പതിനായിരക്കണക്കിന് ആളുകളാണ് സദാസമയത്ത് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ അനുഗ്രഹം വാങ്ങാൻ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. ഇപ്പോൾ ഇറാഖിലെ പ്രധാന സന്ദർശകരെ നോക്കിയാൽ നിരവധി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്ലെയിനിൽ നിന്ന് ഇവിടെ ഇറങ്ങുന്ന ആളുകളിൽ അധികവും മഹാനായ സുൽത്താനുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ, അതുപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ അഷ്ഷെയ്ഖ് അഹമ്മദുൽ കബീർ തങ്ങൾ തുടങ്ങി ഒട്ടനേകം മഹാന്മാർ, മൂസൽ കാദിമി റളിയല്ലാഹു അൻഹു തുടങ്ങി നമുക്കറിയാം ധാരാളം മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു പ്രദേശമാണിത്. നജഫും ബസറയും കൂഫയും എല്ലാം ഞങ്ങളെ സന്ദർശന പട്ടികയിൽപ്പെട്ട സ്ഥലമാണ്. ഈ മക്കാമിലൊക്കെ വരുമ്പോൾ നമുക്ക് കാണാനുള്ളൊരു മഹാഭാഗ്യമെന്ന് പറഞ്ഞാൽ യുദ്ധക്കെടുതികൾ പുറത്തിറങ്ങിയാൽ ആകെ യുദ്ധക്കെടുതികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ തകർന്നടിഞ്ഞ ബിൽഡിങ്ങുകളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുമെല്ലാം കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും. പക്ഷേ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഖാമും അതിനോടനുബന്ധമായ ഒരു പള്ളിയും കേടുപാട് പറ്റാതെ സുരക്ഷിതമായി ഇവരെങ്ങനെ നിലനിർത്തി എന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുൽത്താനുൽ അഹ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളവരുടെ ദർജ വർദ്ധിപ്പിക്കട്ടെ. ലോകത്താകമാനം കഷ്ടപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് സലാമത്ത് നൽകട്ടെ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്നും പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി നിങ്ങൾക്കറിയാം.
വഖഫ് സംബന്ധമായും അതുപോലെ തന്നെ പൗരത്വ പ്രശ്നത്തിലും നാം അഭിമുഖീകരിക്കുന്ന അങ്ങേയറ്റം പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് എല്ലാത്തിനും ഫത്ഹ് നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദ്വാരക്കാം. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ സിയാറത്ത് പരിസരങ്ങളിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മഖാമിലെ സിയാറത്ത് കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ നജഫ്, കൂഫ, ബസറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് നീങ്ങുകയാണ്. അള്ളാഹു തആല ഈ യാത്ര കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും സന്തോഷമറിയിക്കുക. നിരവധി ആളുകൾ വാട്സപ്പിലൂടെയും മറ്റു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട മൊയ്തു ബാഖവി മാടവന ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളുടെ സംഘം ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്യുന്നത്. അള്ളാഹു എല്ലാ ദുആയും സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്ന മുഴുവൻ ആളുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.